കള്ളം പറയാതെ കച്ചവടം ചെയ്യണം. ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആ ഒരു കാര്യം നിൽക്കുന്നത്. നമുക്ക് രണ്ട് തരത്തിൽ കച്ചവടം ചെയ്യാം. ഒന്ന് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒന്ന് സത്യങ്ങൾ പറഞ്ഞുകൊണ്ട്. രണ്ട് രീതിയിൽ കച്ചവടം ചെയ്യാം. ഒരേ പ്രൊഡക്റ്റ് ഒരേ പ്രോഫിറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് കള്ളം പറഞ്ഞും സത്യം പറഞ്ഞും കച്ചവടം ചെയ്യാൻ പറ്റും. ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൽ ഇത് വലിയ വിഷയമില്ല. കാരണം ഈ സോപ്പ് തേച്ചാൽ വെളുക്കും, അതാരാ പറയുന്നത്? ഒരു സിനിമാ നടി ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് കാണുന്നവർക്കെല്ലാം അറിയാം, അല്ലേ? ഈ എൻ്റെ സോപ്പിൻ്റെ എൻ്റെ തൊലിയുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രായം പറയത്തില്ല. നമുക്കറിയാം അതൊരു ഫേക്കാണെന്ന്. മേ ബി ആ സിനിമാ നടി ആദ്യമായിട്ടായിരിക്കണം ആ സോപ്പ് കൈകൊണ്ട് തൊടുന്നത്. അവസാനമായിട്ടും ആ സോപ്പിട്ട് കൈ കഴുകിയ ശേഷം അവർ ഓടിച്ചെന്ന് കൈ കഴുകിക്കളയും മേ ബി. എങ്കിലും ആ മീഡിയയിൽ, അതായത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ മോഡൽ എന്ത് ചെയ്യുന്നു? ഈ സോപ്പ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമാണെന്ന് പറയുന്നു. കള്ളമായിരിക്കാം, സത്യമായിരിക്കാം. പക്ഷേ കാണുന്നവർക്കും അറിയാം, അവർക്കും അറിയാം ഇത് അഭിനയമാണെന്ന്. പക്ഷെങ്കിൽ ഡയറക്റ്റ് സെല്ലിങ്ങിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു വിഷയം എന്താ? നമ്മൾ നേരിട്ട് മറ്റൊരാൾക്ക് ഒരു ഉൽപ്പന്നം കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് വാക്കാണ്. കള്ളം പറഞ്ഞ് കച്ചവടം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒരു വലിയ ആയുസ് ഉണ്ടാകത്തില്ല. അതേസമയം സത്യം പറഞ്ഞുകൊണ്ട് ഒരു ബിസിനസ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ലോങ് ടൈമിൽ റൺ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു സത്യമുണ്ട്, മനുഷ്യൻ്റെ ഉള്ളിലൊരു ബോധമുണ്ട്. ആ ബോധം എന്നും തിരിച്ചറിയും, കള്ളം കള്ളം കള്ളം. അതേസമയം സത്യം ന്യായമായിട്ട് പറഞ്ഞു പോകാമെങ്കിൽ ഇത് റൺ ചെയ്യുന്നേ പറ്റും. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം, വളരെ സിമ്പിളായിട്ട്. ഈ പേന നിങ്ങളുടെ അടുക്കൽ ഞാൻ വിൽക്കാൻ വരുന്നു. ആ സമയത്ത് നിങ്ങൾ പറയുന്നു, എത്രയാണ് ഈ പേനയുടെ വില? ഞാൻ പറയുന്നു 10 രൂപ. അവർ കസ്റ്റമർ എന്ത് പറയുന്നു? പറ്റത്തില്ല, ഇത് 5 രൂപയ്ക്ക് തരാൻ പറ്റുമോ? ആ സമയത്ത് ഞാൻ എന്ത് പറയുന്നു? പറ്റത്തില്ല, എനിക്കത് 9 രൂപയ്ക്ക് കിട്ടുന്നതാണ്, എനിക്കത് തരാൻ പറ്റില്ല. മേ ബി എനിക്ക് ഈ പെന്ന് കിട്ടുന്നത് 4 രൂപയ്ക്കായിരിക്കും.
ഞാൻ എന്താ അവിടെ പറഞ്ഞത്? ഒരു കള്ളം പറഞ്ഞു. എന്താ? എനിക്ക് 9 രൂപയ്ക്കാണ് സാറേ ഇത് കിട്ടിയത്, അതുകൊണ്ട് എനിക്ക് 10 രൂപയ്ക്ക് തരാൻ പറ്റില്ല. ഇത് ഇങ്ങനെ പറയരുത്, ഇത് കള്ളമാണ് പറയുന്നത്. കാരണം നമ്മുടെ ബോധത്തിനറിയാം കള്ളമാണ്. പകരം എന്ത് പറയാം? ഒരു സത്യം പറയാം. സാറേ എനിക്കിത് മുതലാകത്തില്ല. കള്ളം പറഞ്ഞോ? ഇല്ല. കാരണം നമ്മൾ സത്യമാണ്, നമ്മൾ കടവാടക, സ്റ്റാഫ്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്താലാണ് ഒരു ഉൽപ്പന്നം ഇത്രയും നാൾ എടുക്കണം, ലോൺ അടയ്ക്കണം, പലിശ അടയ്ക്കണം, ഇതെല്ലാം എവിടെ നടക്കണം? ഈ ലാഭത്തിൽ നിന്ന് നടക്കണം. അതുകൊണ്ട് നമുക്ക് 10 രൂപയ്ക്ക് തരുന്ന സാധനം 5 രൂപയ്ക്ക് തരുമോ എന്നൊരാൾ ചോദിക്കുന്ന സമയത്ത് നമ്മളത് ഇത്ര രൂപയ്ക്ക് കിട്ടിയതാണെന്ന് കള്ളം പറയുന്നതിന് പകരം സാറേ എനിക്കിത് മുതലാകില്ല, ഈ വിലയ്ക്ക് തന്നാൽ എനിക്കത് മുതലാകില്ല എന്നൊരു സത്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ബിസിനസ് ചെയ്യാൻ സാധിക്കണം. ഇങ്ങനെ നമ്മൾ ഓരോന്നിനും സത്യം കണ്ടെത്തണം. കള്ളം പറയുന്നതിന് പകരം എന്ത് ചെയ്യണം? സത്യങ്ങളെ കണ്ടെത്തിക്കൊണ്ട് കച്ചവടം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ 101% ഞാൻ പറയുന്നു, ആ ബിസിനസ് നല്ല വിജയമായിട്ട് മാറും. Okay, thank you, all the best.